ഹരേ കൃഷ്ണ. തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തി നാടൊട്ടുക്ക് ആഘോഷിക്കുകയാണ്. അന്നേ ദിവസം കൃഷ്ണ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ച് വ്രതമെടുത്താൽ സന്താന സൗഭാഗ്യമില്ലാത്തവർക്ക് അടുത്ത അഷ്ടമിക്ക് നിങ്ങളുടെ വീടുകളിൽ ഒരു കണ്ണനോ രാധയോ പിറക്കുന്നതാണ്. അതിനായിട്ട് നാം ഞായറാഴ്ച തന്നെ ഒരിക്കലൂണോടുകൂടി വ്രതം എടുക്കേണ്ടതാണ്. കൃഷ്ണജയന്തിയുടെ അന്ന് ആരോഗ്യസ്ഥിതി ഇല്ലാത്തവരാണെങ്കിൽ പാലും പഴവും ഒക്കെ കഴിച്ച് വ്രതം എടുക്കാവുന്നതാണ്. കഴിയുമെങ്കിൽ ധാന്യങ്ങൾ ഒഴിവാക്കി, അതായത് അരിയാഹാരം ഒഴിവാക്കി വേണം വ്രതം നോക്കുവാനായിട്ട്. അന്നേ ദിവസം രാവിലെ നിങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുമെങ്കിൽ വളരെ നല്ലത്. ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രം അടുത്തില്ലെങ്കിൽ മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളിലും നിങ്ങൾക്ക് ദർശനം നടത്താവുന്നതാണ്. ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് രാത്രിയിൽ രോഹിണി നക്ഷത്രം കൂടി വരുന്ന അഷ്ടമി തിഥിയും വരുന്ന 9:40 ശേഷം ഭഗവാന് എന്തെങ്കിലും ചെറിയൊരു നിവേദ്യം കൂടി നൽകിയതിന് ശേഷം, അതായത് ഒന്നുമില്ലെങ്കിൽ അവലും ശർക്കരയും ആയാലും മതി, വെച്ചതിന് ശേഷം കുറച്ച് വെണ്ണ, ഒരു സ്പൂൺ വെണ്ണയായാലും മതി, നിങ്ങൾ കയ്യിൽ പിടിച്ച് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് കഴിയുന്ന തവണ സന്താന ഗോപാല മന്ത്രം ജപിക്കണം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സന്താന ഗോപാല മന്ത്രം നൽകുന്നതാണ്. കഴിയുമെങ്കിൽ ഒരു 108 തവണ ജപിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം കയ്യിൽ കരുതിയിരിക്കുന്ന വെണ്ണ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് കഴിക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലത്.